ഹലോ, എന്നാ ഉണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് നമ്മുടെ ഗാർഡനിലൂടെ നമുക്ക് കുറച്ച് പൂക്കളും ചെടികളൊക്കെ ഒന്ന് കണ്ടുപോയാലോ. അതിൻ്റെ കൂടെ കുറച്ച് ഫെർട്ടിലൈസേഴ്സ് ഉണ്ടാക്കുന്നുണ്ട്. അതായത് ചെടികൾക്ക് ഞാൻ കണ്ടിന്യൂസ്ലി, കാരണം ഓൺ ആൻഡ് ഓഫ്, ഒരു പ്രാവശ്യം ഇട്ട് കഴിഞ്ഞാൽ, വളം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ വീണ്ടും വളമിടും. അങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നാലേ ചെടികൾ എപ്പോഴും നല്ല പൂക്കളൊക്കെ ഉണ്ടാകത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഫെർട്ടിലൈസർ ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് പൂക്കളൊക്കെ ഒന്ന് നോക്കാം. ചെടിയുടെ അടുത്തൂടെയൊക്കെ ഒന്ന് പോയി നോക്കാമേ. ചില ചെടികൾ ഇത് കണ്ടോ, ചെടിയുടെ മണ്ണൊക്കെ ഞാനൊന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ, വളമൊക്കെ ഇടുന്നതിന് മുമ്പായിട്ട്. പിന്നെ ഞാൻ ആസ് യൂഷ്വൽ സാധാരണ ചെയ്യാറുള്ളത് പോലെ തന്നെ ചെടികളുടെ ഈ ചട്ടിയിലൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് പുല്ല് വരും. പുല്ലൊക്കെ ഒന്ന് പറിച്ചെടുത്ത് കണ്ടോ, ഇതിനൊക്കെ ഇനി ഒത്തിരി പണിയുണ്ട്. നമ്മുടെ ചെടികളുടെ എണ്ണവും ചട്ടികളും കൂടുന്നതിനനുസരിച്ച് നമ്മുടെ പണിയും കൂടും അല്ലേ? സത്യമല്ലേ? അത് വേറൊരു കാര്യം. പിന്നെ നമ്മളിതിൻ്റെ പുറകെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ നോക്കിയാൽ മാത്രമേ നമ്മുടെ ചെടികൾ പൂക്കളുമൊക്കെ ഇങ്ങനെ പൂക്കുകയും നല്ല ഹെൽത്തി ആയിട്ടൊക്കെ നിൽക്കത്തുള്ളൂ. നമ്മൾ എത്രമാത്രം കെയർ കൊടുക്കുന്നോ അതിനനുസരിച്ചിരിക്കും ചെടികൾ നമുക്ക് കാണുമ്പോഴേ മനസ്സിലാവും അത് കെയർ ചെയ്യുന്ന ചെടിയാണോ അല്ലയോ എന്ന്. ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ചുറ്റും ഒന്ന് മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ കൊടുക്കുന്ന ചെടിക്ക് നല്ല മീൻസ് അതിന് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കാൻ ഒത്തിരി നല്ലതാണ്. പിന്നെ മാക്സിമം നമ്മൾ ഈ ആർട്ടിഫിഷ്യലായിട്ടുള്ള വളങ്ങളെക്കാട്ടിലും നമ്മുടെ ചാണകപ്പൊടി, എല്ലുപൊടി, അങ്ങനെ നമ്മുടെ സാധാരണ ഓർഗാനിക്കായിട്ടുള്ള വളങ്ങൾ കൊടുക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ കണ്ടോ, നല്ല പുതിയ ഇലകളൊക്കെ വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു സമയം ഞാൻ നേരത്തെ പഴയ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ നല്ല പൂക്കളൊക്കെ വരുന്നൊരു സമയമാണ്. പിന്നെ ഇപ്പം കുറച്ച് മഴയാണ്. ഈ ഒരു 1 വീക്കായിട്ട് നല്ല മഴയാണ്. നിങ്ങളുടെയൊക്കെ സ്ഥലങ്ങളിൽ മഴയുണ്ടോയെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല മഴയാണ്. ഈ മഴയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ അഡീനിയം പോലുള്ള ചില ചെടികളുണ്ടല്ലോ, അതൊക്കെ ചീഞ്ഞു പോകാതെ മാറ്റി വെക്കുന്നത് നല്ലത്. അല്ലെങ്കിൽ വെള്ളം കെട്ടി നിൽക്കാതെ നോക്കിയാലും മതി, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് ഞാനൊരു ഫെർട്ടിലൈസർ, അതായത് അത് സ്പ്രേ ചെയ്യാൻ വേണ്ടി ഈ ബോട്ടിലാക്കി. ഇനിയിപ്പോൾ ഇതുകൊണ്ട് ഞാൻ ചെടികൾക്കെല്ലാം നല്ലപോലെ ഞാൻ ഇത് കണ്ടോ, ഇതിനൊക്കെ നല്ലപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പൂക്കും കേട്ടോ. ഒരു 2 വീക്സൊക്കെ കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നിറയെ പൂക്കളായിരിക്കും. ആര് ശ്രീകുട്ടൻ എന്ന് പറഞ്ഞ ഒരാൾ ഇതിൻ്റെ അകത്ത് കമൻറ്റ് ചെയ്തായിരുന്നു നേരത്തെ പഴയൊരു വീഡിയോയിൽ, NPK എന്ന് പറഞ്ഞാൽ 19 19 19 ആണോ അതോ 18 18 18 ആണോ എന്ന്. ആദ്യം തന്നെ ഞാൻ പറയാം, നമ്മൾ NPK എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഫെർട്ടിലൈസേഴ്സൊക്കെ ഉണ്ടല്ലോ, അതുണ്ടാക്കുമ്പോൾ അതിലുള്ള കണ്ടൻസാണ് മെയിനായിട്ടുള്ള 3 കണ്ടൻസാണ് നൈട്രജൻ, ഫോസ്ഫറസ് ആൻഡ് പൊട്ടാഷ്യം. നമ്മുടെ എല്ലാ വളങ്ങളിലും ഉള്ളതാണ് ഈ NPK എന്ന് പറയുന്ന ഈ എലമെൻറ്റ്സ്. അന്നേരം ഈ നൈട്രജൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും അതുപോലെ തന്നെ ഈ ഫോസ്ഫറസിൻ്റെയും കണ്ടൻസിൻ്റെ റേഷ്യോയ്ക്കാണ് നമ്മൾ മെയിനായിട്ട് NPK എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഈ നമ്പർ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്, അതായത് 18 18 18 അല്ലെങ്കിൽ 19 19 19 അല്ലെങ്കിൽ 15 15 15, അതിൻ്റെ ഓരോ ഇതുണ്ടല്ലോ, അത് കറക്റ്റായിട്ട് എത്ര റേഷ്യോയിൽ ആ വളത്തിൽ അടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ് ഈ NPK കൊണ്ട് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അതായത് N ഇപ്പോൾ 19 ആണെങ്കിൽ അതിൽ ആ ഒരു വളത്തിൽ നൈട്രജൻ 19% അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ P എന്ന് പറഞ്ഞ ഫോസ്ഫറസ് 19 ആണെങ്കിൽ അത് 19% ഉണ്ട്. അതുപോലെ തന്നെ പൊട്ടാഷ്യം ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ലെറ്ററാണ് നമ്മൾ K എന്ന് പറയുന്നത്. അപ്പോൾ കെയും 19 ആണെങ്കിൽ മൂന്നും സെയിം അനുപാതത്തിലാണ്. അതായത് 19 19 19 എന്ന അളവിലാണ് ആ വളത്തിൽ അടങ്ങിയിരിക്കുന്നത്. അതാണ്. അപ്പോൾ ഈ നിങ്ങളുടെ ആ ഡൗട്ട് ക്ലിയർ ചെയ്ത് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതായത് 18 18 18 ആണെങ്കിൽ അതിൻ്റെ അനുപാതം 18 രീതിയിലാണ് അത്, അതായത് 18% വീതം. 19 19 19 ആണെങ്കിൽ അങ്ങനെ. ചില വളങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, 14 11 15 എന്ന് കാണും. അങ്ങനെ അതായത് നമ്മുടെ ചെടികൾ മെയിനായിട്ട് എസ്പെഷ്യലി റോസ് ആണെങ്കിലും പൂക്കുന്ന ചെടികൾക്ക് നമ്മൾ എപ്പോഴും കൊടുക്കേണ്ടത് ഫോസ്ഫറസ് പൊട്ടാഷ്യം ഒക്കെ റിച്ചായിട്ടുള്ള വളം വേണം കേട്ടോ. അന്നേരം 18 18 18 എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് എല്ലാം ഒരേ അനുപാതത്തിലാണ്. അന്നേരം ഫോസ്ഫറസ് കൂടിയ വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ചെടികൾ നല്ലപോലെ പൂക്കാനത് സഹായിക്കും, പൂക്കും. അതുപോലെ തന്നെ കായ്ക്കാൻ ഏറ്റവും നല്ല പൊട്ടാഷ്യം ഒക്കെ ആട്ടോ. പൊട്ടാഷ്യവും ഫോസ്ഫറസും കൊടുക്കുന്നല്ലേ. നൈട്രജൻ്റെ അളവ് കൂടിയ വളങ്ങൾ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ എപ്പോഴും ചെടികളുടെ ലീഫി ഗ്രോത്ത് ആയിരിക്കും മുന്നോട്ട് വരുന്നത്. അതായത് ഇലകളുടെ വളർച്ചയായിരിക്കും ചെടികൾക്ക് മുമ്പിലേക്ക് വരുന്നത്, പൂക്കൾ ഉണ്ടാകുന്നതിലും കൂടുതലായിട്ട്. അത് പൂക്കൾ ഉണ്ടാകാൻ ഉത്സാഹിപ്പിക്കുന്ന വളമാണ് പൊട്ടാഷ്യം ഫോസ്ഫറസ്. അപ്പോൾ നമ്മൾ മുട്ടത്തോട്, എല്ലുപൊടി ഇതൊക്കെനകത്തൊക്കെ ധാരാളം ഫോസ്ഫറസും പൊട്ടാഷ്യവും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഫോസ്ഫേറ്റ് വളങ്ങളായിട്ട് തന്നെ വാങ്ങാൻ കിട്ടും. അത് റോക്ക് ഫോസ്ഫേറ്റ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ വളരെ നല്ല വളങ്ങളാണ് ചെടികൾ പൂക്കാൻ വേണ്ടിയിട്ട്. പിന്നെ DAP എന്ന് പറഞ്ഞാൽ, DAP എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് നമ്മുടെ ഡൈ അമൈനോ ഫോസ്ഫേറ്റ് എന്ന് പറയും. ഈ വളവും നല്ലതാണ് ചെടി. ഇത് മെയിനായിട്ട് നമ്മുടെ ഈ തരികൾ പോലെ ഇങ്ങനെ കാണാം. ഇത് നമ്മൾ ചെറുതായിട്ട് ഒരു പിഞ്ചൊക്കെ ഒരു ചെടി ചട്ടിയിലിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള NPK പോലുള്ള വളങ്ങൾ നമ്മൾ റോസ് ചെടികളിലൊക്കെ ഇടുകയാണെങ്കിൽ അതിൻ്റെ വേരിനോട് ചേർത്തിടരുത് കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ അളവ് കൂടിപ്പോയാലും ചെടി കരിഞ്ഞു പോകും. അപ്പോൾ വളരെ കുറഞ്ഞ അളവിൽ വേരിൽ നിന്നും മാറ്റി സൈഡിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. അങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ചെയ്ത് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇത് നമ്മുടെ പിന്നെ പൂക്കൾ വന്നതിന് ശേഷം തന്നെ നമ്മളെന്ത് ചെയ്യണം, അതിൻ്റെ ആ തണ്ടൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. പ്രൂൺ ചെയ്ത്, അതായത് സോഫ്റ്റ് പ്രൂണിങ് എന്ന് പറയും. ഈ പൂക്കൾ വന്നു കഴിയുമ്പോൾ അത് ഉണങ്ങി ഇങ്ങനെ വരുമല്ലോ, അന്നേരം തന്നെ അത് കട്ട് ചെയ്ത് മാറ്റുക. കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് നമ്മുടെ ചെടികൾക്ക് നല്ല രീതിയിൽ റീഗ്രോത്ത്, വീണ്ടും അത് നല്ലപോലെ ബ്രാഞ്ചസ് വരാനും പൂക്കളൊക്കെ ഉണ്ടാകാനും സഹായിക്കും. അപ്പോൾ വളരെ ഈസി ആയിട്ടുണ്ടാകുന്ന ഉണ്ടാക്കാൻ പോകുന്നൊരു കിച്ചൺ വേസ്റ്റ് കൊണ്ട്, അതായത് നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലി കൊണ്ട് ഇത്ര നല്ലൊരു ഫെർട്ടിലൈസർ ഉണ്ടാക്കാൻ പറ്റുമെന്ന് സത്യം ഇത് വളരെ എഫക്റ്റീവാണ്. എസ്പെഷ്യലി നമ്മുടെ റോസിനൊക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താലുണ്ടല്ലോ ഒരുമാതിരി നമ്മുടെ ഈ വരുന്ന ഈ ചിലന്തികളുടെ ശല്യം, സ്പൈഡർ മൈറ്റ്സ്, അങ്ങനെ ഫിഡ്സ് ഒന്നും വന്ന് നമ്മുടെ റോസ് ചെടികളെ നശിപ്പിക്കത്തില്ല. കാരണം നീരൂറ്റി കുടിച്ചിട്ട് ആ റോസ് അങ്ങ് കംപ്ലീറ്റ് ഉണങ്ങിപ്പോകും, അല്ലെങ്കിൽ അതിൻ്റെ വളർച്ചയെ തന്നെ അങ്ങ് മുരടിപ്പിച്ച് കളയും. അത് വരാതിരിക്കാനും ചെടികൾക്കൊരു നല്ല പെട്ടെന്നൊരു ബൂസ്റ്റ് കൊടുക്കാനും നല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ പൊട്ടാഷ്യം അടങ്ങി പഴത്തൊലി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ആകുമ്പോൾ ഇതൊരു സൂപ്പർ ഫെർട്ടിലൈസറാണ്. ഇത് മെയിനായിട്ട് നമ്മൾ ചെടികൾക്ക് സ്പ്രേ ചെയ്താണ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ പഴത്തിൻ്റെ കാര്യം അറിയാലോ, പഴത്തിൻ്റെ തൊലിക്കകത്ത് നല്ല രീതിയിൽ ഫോസ്ഫറസ് പൊട്ടാഷ്യം അടങ്ങിയിട്ടുണ്ട്. പിന്നെ മുട്ടത്തോട്, ഇപ്പോൾ ഇതിൻ്റെ അകത്ത് മുട്ടത്തോട് നമ്മൾ ഉണക്കിയതിന് ശേഷം ഒന്ന് പൊടിച്ചിട്ട് ആ പൊടി ഇതിലിടുവാണെങ്കിൽ നല്ല സ്പ്രേ ചെയ്ത് കൊടുക്കാൻ നല്ല. അല്ലാതെ ഇപ്പോൾ ഈ ഒരു ഫെർട്ടിലൈസറിൽ നമ്മൾ മെയിനായിട്ട് പഴത്തൊലിയും പിന്നെ ഈ ഓറഞ്ചിൻ്റെ പീലുമാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. പിന്നെ ഒരു പിഞ്ച് NPK എന്ന് പറയുന്നത് 18 18 18 ഒരു പിഞ്ച് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചെടികൾക്ക് നല്ല. കാരണം ഒരു ലിറ്ററിനാണ് ഞാൻ പറഞ്ഞ ഒരു പിഞ്ചല്ല, ചെറിയൊരു ടീസ്പൂൺ, അതിൽ കൂടുതൽ ഇടരുത്. ഇട്ട് കഴിഞ്ഞാൽ ചെടി നല്ല വെയിലൊക്കെയുള്ള സമയത്താണെങ്കിൽ കരിഞ്ഞു പോവും. ഇത് നല്ല വളമാണ് കേട്ടോ. അതായത് ഇതിൻ്റെ അകത്ത് ധാരാളം അയണുണ്ട്, സൾഫർ, മാംഗനീസ്, കാൽഷ്യം, അയൺ, അതുപോലെ തന്നെ പൊട്ടാഷ്യം, ഫോസ്ഫറസ് എന്നീ എല്ലാ ചെടികൾക്ക് വേണ്ടിയ എല്ലാ വളങ്ങളും ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്. ചെടികൾക്ക് മുട്ടിടാനൊക്കെ കേട്ടോ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞാൽ നല്ലൊരു വ്യത്യാസമാണ്. ഇത് പിന്നെ നിങ്ങൾക്കൊരു 3 ഇരട്ടി വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചും കൊടുക്കാം. പിന്നെ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അന്നേരം ഈ തൊലികൾ എടുത്തതിന് ശേഷം നല്ല തിളച്ച വെള്ളമുണ്ടല്ലോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത്ര മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ എടുത്തേക്കുന്ന ഓറഞ്ച് പീൽസ് എടുത്തിട്ടുണ്ട്, ആപ്പിളിൻ്റെ പീൽസ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ പഴത്തിൻ്റെ തൊലി എടുത്തു. അതുപോലെ നിങ്ങൾക്ക് ഏതൊക്കെ പച്ചക്കറികളുണ്ടോ അതിൻ്റെയൊക്കെ തൊലി ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ന്യൂട്രിയൻസും നമ്മുടെ ചെടികൾക്ക് കിട്ടുന്നതായിരിക്കും. ഇത് നല്ലൊരു വളമാണ്. അതുപോലെ തന്നെ ഒരു ഫെർട്ടിലൈസർ കൂടിയാണ്. പ്രത്യേകിച്ച് ഈ ഓറഞ്ചിൻ്റെയൊക്കെ മണം ഉണ്ടെങ്കിലുണ്ടല്ലോ, ഈ ഒരുമാതിരി നമ്മുടെ റോസിനെയൊക്കെ വന്നാക്രമിക്കുന്ന കീടാണുക്കൾ അതിലേക്ക് വരത്തില്ല. അതുകൊണ്ട് തന്നെ ഇത് വളരെ നല്ലതാണ്. പിന്നെ നിങ്ങൾ ടീ ബാഗ്സ് ഒക്കെ യൂസ് ചെയ്തതിന് ശേഷം ഇതുപോലെ ടീ ബാഗ്സ് ഉണ്ടെങ്കിൽ അതുകൂടി ഇതിൽ ഡിപ്പ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒന്നുകൂടി ഒരു ആഡഡ് ന്യൂട്രിയൻസ്, ഒരു വാല്യൂ നമ്മുടെ ചെടികൾക്ക് കിട്ടും.
പിന്നെ ഇത് ഇങ്ങനെ ഉണ്ടാക്കാതെ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി നമ്മുടെ വീട്ടിലെ കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, ആ കമ്പോസ്റ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിലും അത് നമുക്ക് ചെടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഒരിക്കലും ഇതൊന്നും കളയേണ്ട ആവശ്യമില്ല. ഒരു പഴത്തൊലികളും നമ്മൾ കളയേണ്ട. കണ്ടോ, ഇതൊരു നല്ല ഒരു ജൈവ വളം, നല്ലൊരു ഫെർട്ടിലൈസറാണ്. അതുപോലെ തന്നെ ഒരു പെസ്റ്റിസൈഡ് കൂടിയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുമാതിരി കീടങ്ങൾ ആക്രമിക്കത്തില്ല. കാരണം ഇതിൻ്റെ അകത്ത് ഓറഞ്ചിൻ്റെ പീലിൻ്റെ മണമുണ്ടല്ലോ, അത് ഒരു പെസ്റ്റ് വരാതിരിക്കാൻ സഹായിക്കും. ഇത് സ്പ്രേ ചെയ്യുമ്പോൾ നിങ്ങളിപ്പം ഒരു 50 ml എടുക്കുകയാണെങ്കിൽ ഒരു 3 ഇരട്ടി വെള്ളത്തിലങ്ങോട്ട് ഡൈല്യൂട്ട് ചെയ്യുക. 3 ഇരട്ടി വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം, ഇതിപ്പോൾ നല്ല കോൺസെൻട്രേറ്റഡ് ആണ് കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത് നല്ല 3 ഇരട്ടി വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് അതിലേക്ക് ഒരു ചെറിയ സ്പൂൺ നമ്മുടെ NPK, അതായത് 18 18 18 റേഷ്യോയിലുള്ളത് ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ ടീസ്പൂൺ മാത്രമേ, ടീസ്പൂൺ മുതൽ ഒരു ടേബിൾ സ്പൂൺ വരെയാകും, കുഴപ്പമില്ല. ഇട്ടതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഓൾറെഡി പൂ വന്നിട്ട് ഉണങ്ങിപ്പോയത് അത് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയതാണ്. ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ സാഫ് ഉണ്ടെങ്കിൽ അത് അപ്ലൈ ചെയ്ത് കൊടുക്കുക, ആൻറ്റി ഫംഗൽ ആയിട്ടുള്ള. അപ്പോഴേ ഇതിൻ്റെ റിസൾട്ട് കൂടി നിങ്ങൾക്ക് കാണണ്ടേ. അത് 1 വീക്ക് കഴിഞ്ഞ ഒരു വീഡിയോ ആണിത്. ഇത് കണ്ടോ, നിറയെ ആ ചെടി സെയിം ചെടി തന്നെയാണ്, ചെടിയിലെല്ലാം പൂക്കൾ വന്നിട്ടുണ്ട് കണ്ടോ, നിറയെ പൂക്കളായിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ എഫക്റ്റീവാണ്, നല്ലൊരു ഹോം റെമഡിയാണ്. അതായത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഇതാണ്. എപ്സം സോൾട്ട് ഉണ്ടെങ്കിൽ ഒരു നുള്ളു എപ്സം സോൾട്ട് കൂടി അതിൽ ആഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. കുറേ പേരൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും, എങ്കിൽ ചെയ്യാത്തവരെല്ലാം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. വളരെ നല്ലതാണ്. നിറയെ പൂക്കളുണ്ടാകാനും നമ്മുടെ ഗാർഡൻ നിറയെ പൂക്കൾ കൊണ്ട് നിറയത് നിങ്ങൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Till then take care.